പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മുതൽ ഒരു മൂന്ന് ദിവസങ്ങളിലെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്നല്ലേ, നിങ്ങൾ ENLIGHTENED ആകുന്നത് എങ്ങനെ? എൻലൈറ്റ്മെൻറ്റ്, ജ്ഞാനോദയം, ബോധോദയം. ഇത് ഒരു മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രമേ സാധ്യമാകുകയുള്ളൂ. മനുഷ്യനുണ്ടായ കാലം മുതൽ ഈ എൻലൈറ്റ്മെന്റിന് വേണ്ടിയിട്ട് അവൻ അന്വേഷണം നടത്തിയിരുന്നു, തപസ് ചെയ്തിരുന്നു. ഇപ്പോഴും അറിയുന്തോറും കൂടുതൽ കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് ഞാൻ ആരാണ്, അല്ലെ തൻ്റെ അവബോധം എന്ത് എന്ന് തിരിച്ചറിയാനുള്ളൊരു കഴിവ്. ഇതെപ്പോഴാണ് ലഭിക്കുന്നത്? എപ്പോൾ ലഭിക്കുന്നോ അപ്പോൾ മുതൽ ആ വ്യക്തി ആത്മസാക്ഷാത്കാരത്തിൻ്റെ പാതയിലെത്തുന്നു. അതിനുള്ള പരിശീലനങ്ങൾ, അല്ലെ അതെങ്ങനെ നേടാം എന്നുള്ളതാണ് ഈ വരുന്ന ഒന്ന് രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ടുള്ള ഈ വീഡിയോയിലൂടെ വരുന്നത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ മുതൽ രണ്ടാമത്തെ വീഡിയോയും മൂന്നാമത്തെ വീഡിയോയും മുടങ്ങാതെ തുടർച്ചയായി കാണുക. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ part one, part two, part three എന്നിട്ടുണ്ടാവും. ഇത് മൂന്നും ഒരേപോലെ ആദ്യാവസാനം വീക്ഷിക്കുമ്പോഴേ അത് കണ്ട് മനസ്സിലാക്കി നമ്മൾ പരിവർത്തനം വരുത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഒരു ENLIGHTENED ആകാം, ഒരു ജ്ഞാനോദയത്തിലേക്ക് ഈ ജന്മത്തിൽ തന്നെ എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പരിപൂർണമായ ഒരു ആത്മസംതൃപ്തിയിലേക്ക്, സാഹചര്യങ്ങൾ എന്തു തന്നെ ആയിക്കോട്ടെ, ചുറ്റുപാടുകൾ എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ഒറ്റയ്ക്കാണ് ഈ ലോകത്തേക്ക് വന്നത്. ഒറ്റയ്ക്ക് തന്നെയാണ് നാം ഇവിടുന്ന് മടങ്ങേണ്ടത്. ഇവിടെയും ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഇതിനകത്ത് ഒരു ജ്ഞാനോദയത്തിലേക്ക് എത്തിയാൽ, ഒരു എൻലൈറ്റ്മെന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ജീവിതം നിങ്ങൾ തുടങ്ങുകയാണ്, ആരംഭിക്കുകയാണ്, ജീവിക്കാൻ തുടങ്ങി. ജീവിതം ജീവിക്കാൻ തുടങ്ങുന്നത് ഈ ഒരു എൻലൈറ്റ്മെന്റ് കിട്ടുമ്പോൾ മാത്രമാണ്, പൂർണ്ണമായ ഒരു സംതൃപ്തിയിലേക്ക്, ഒരു ജ്ഞാനത്തിലേക്ക് എത്തുമ്പോൾ മാത്രം. അതുകൊണ്ടാണല്ലോ സന്യാസിമാരും യോഗീശ്വരന്മാരും ഒക്കെ ഭൗതിക ജീവിതമൊക്കെ വിട്ട് എവിടെങ്കിലും പോയി ഒറ്റയ്ക്ക് പോയി തപസ് ചെയ്തു. നമ്മൾ വിചാരിക്കും അവർക്ക് വട്ടാണ്, അല്ലെ അവരൊന്നും ആനന്ദം അനുഭവിക്കുന്നില്ല എന്ന്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ആനന്ദത്തിന്റെ നിറവിലാണവര് ഓരോ നിമിഷവും കഴിയുന്നത്. അങ്ങനെയൊക്കെ എന്ത് ജീവിതം എന്ന് അതറിയാത്തവർ ചോദിക്കും. പക്ഷെ കുറെ കുറെ അറിഞ്ഞു വരുമ്പം നമ്മളെല്ലാം ഭൗതിക ജീവിത ജീവികളാണ്. ഈ ഭൗതിക ജീവിതത്തിൽ നിന്നുകൊണ്ട് തന്നെ ENLIGHTENED ആകണം. ഏതിൽ നിന്നും ഏത് ലഭിച്ചാലും സന്തോഷം ലഭിക്കുകയും ആ സന്തോഷത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കി ഇതൊന്നും സ്ഥിരവും ശാശ്വതമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കുമ്പോഴാണ് ENLIGHTENED ആകുന്നത്. സമചിത്തത എന്ന് പറയും, സമാധി എന്ന് പറയും. സമാധി എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും സമാധിയെ കേട്ടിരിക്കുന്നത് വലിയ വലിയ പുണ്യാത്മാക്കളുടെ മരണത്തെയാണ്. സാധാരണ നമ്മളൊക്കെ മരിക്കുമ്പോൾ മരിച്ചു, ചത്തു, കഥാവശേഷനായി എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷെ മഹായോഗികളൊക്കെ മരിക്കുമ്പം സമാധിയായി എന്നാ പറയുന്നത്. എന്താണെന്നറിയാമോ? സമധി, സമാധി. ധി എന്ന് പറഞ്ഞാൽ ബുദ്ധി. ഇപ്പൊ സമാധി എന്ന് പറഞ്ഞാലോ സമബുദ്ധി.
അവര് അത്രത്തോളം ENLIGHTENED ആയ ശേഷം ഈ Energy ആത്മാവ് വിടുന്നത് സമബുദ്ധിയിലേക്ക് എത്തുന്നു. അവര് മരണസമയം എന്ന് പറയുന്നത് അറിവിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്, സമബുദ്ധിയിലേക്ക് എത്തുന്നു. ഇനിയും അങ്ങനെയുള്ള മഹാത്മാക്കൾ മരിക്കുമ്പോൾ സമാധി എന്ന് പറയുന്നു. അവരുടെ ബലികുടീരങ്ങൾ, ശവകുടീരങ്ങളെ സമാധി മണ്ഡപം എന്നാണ് പറയാറുള്ളത്. അവർ സമാധിയായ സ്ഥലം എന്നൊക്കെ പറയും. അപ്പൊ ഇവിടെ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെല്ലാവരും നമുക്ക് ചുറ്റും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ട്രാൻസ്ഫർമേഷൻ ഹൈ സ്പീഡിലാണ്, സ്മാർട്ട് യുഗത്തിലാണ്. നമ്മൾ സ്മാർട്ട് ചേർത്ത് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ അല്ലേ? സ്മാർട്ട് സിറ്റി, സ്മാർട്ട് വാച്ച്, അത് കണക്ക് സ്മാർട്ട് ക്ലാസ്, എല്ലാം സ്മാർട്ടായി, സ്മാർട്ട് ടി വി. പക്ഷെ നമ്മൾ മാത്രം നമ്മുടെ അറിവിൻ്റെ കാര്യത്തിൽ സ്മാർട്ടായില്ല. അവിടെയാണ് ഈ പ്രശ്നം. അപ്പൊ ഇനി കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ ഈ എൻലൈറ്റ്മെന്റും അതിനെ സംബന്ധിച്ച് അറിഞ്ഞു കഴിഞ്ഞാലോ ഈ ജീവിതത്തിൽ തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് ഇത് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും എത്താൻ സാധിക്കും. അതിൻ്റെ പശ്ചാത്തലം നമ്മൾ അറിഞ്ഞിരിക്കണമെന്ന് മാത്രം. എന്തിനെ അറിഞ്ഞ ശേഷം അത് പ്രയോഗിച്ചു തുടങ്ങുമ്പോൾ മാത്രമേ റിസൾട്ട് ഉണ്ടാവൂ. നമുക്കറിയില്ലാത്തൊരു കാര്യത്തെ ഫോളോ ചെയ്തിട്ടും കാര്യമില്ല. അങ്ങനെയാണ് പല വിശ്വാസങ്ങളിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെയോ നമുക്ക് വേണ്ടി ചെയ്യുന്നു, എന്തെങ്കിലും ഫലം കിട്ടും എന്ന് വിചാരിച്ച് ചെയ്യുന്നവർ ENLIGHTENED അല്ല. എൻലൈറ്റ്മെന്റ് കിട്ടിയ വ്യക്തികൾക്ക് അതിൻ്റെ തത്വത്തിലേക്കായിരിക്കും അവർ ഫോക്കസ് ചെയ്യുക. അപ്പൊ അങ്ങനെ പറയുമ്പം ഓർക്കുക, സമാധി എന്ന് വെച്ചാൽ സമബുദ്ധി. ജീവിച്ചിരിക്കെ തന്നെ ഉണർവിൽ ജീവിക്കുന്നതാണ് സമാധി. ഞാൻ ആരാണ്, എൻ്റെ ഉള്ള പവർ എന്താണ്, ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഏത് സാഹചര്യത്തിലും ബാലൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ സമാധിസ്ഥനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അവർ ENLIGHTENED ആയി കഴിഞ്ഞ് ഈ ജീവിതത്തിൽ തന്നെ അവർക്ക് അവരെ ആർക്കും വിഷമിപ്പിക്കാൻ പറ്റില്ല, ദുഃഖിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ദുഃഖം ഉണ്ടാകുന്ന ഇവന്റ് ഉണ്ടായാൽ ഉടനെ അവർ മനസ്സിൽ തിരിച്ചവരിൽ നിന്നും ഒരു സെൽഫ് ടോക്ക് വരും, ഇതിനെല്ലാം ഒരു കാരണമുണ്ട്, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഞാൻ എന്നുള്ള ഒരു ഉറച്ച ആത്മവിശ്വാസം സമാധിസ്ഥർക്കുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ജീവിതത്തിൽ വിഷമങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും മുൻപിൽ നിൽക്കുന്നുവെങ്കിൽ അതിന് കാരണം നിങ്ങൾ സമാധിസ്ഥനല്ല, സമബുദ്ധിയിലല്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എൻലൈറ്റ്മെന്റ് ആയിട്ട്, ENLIGHTENED ആയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന വളരെ കുറച്ച് സമയം, നമുക്കെല്ലാവർക്കും ഈ ശരീരം കുറച്ച് സമയത്തേക്ക് ഈ ഭൂമിയിൽ വന്ന് മറഞ്ഞ് കണ്ടു മറഞ്ഞ് കേട്ട് അനുഭവിക്കാനുള്ളതാണ്. അത് Success ആയിട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് പൂർണ്ണമായും ഈ മൂന്ന് വീഡിയോകളും കാണുക. നമ്മൾക്ക് ഇത് ഇതൊക്കെ നിങ്ങളുടെ അനുഭവത്തിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് ചെയ്യുക, പരമാവധി നമ്മുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. പലരും ഒരുപക്ഷെ നിങ്ങളൊരു നിമിത്തമായിട്ടായിരിക്കും ഒരു ENLIGHTENED ആകുന്നത്, എൻലൈറ്റ്മെൻ്റ് ആകുന്നത്. യേശുക്രിസ്തു പറയുന്ന പറഞ്ഞിട്ടുണ്ടല്ലോ ബൈബിളിൽ, എന്താ? തന്നെ പോലെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. താൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണ്? ഞാൻ എൻ്റെ ആത്മാവാണ്. എൻ്റെ ആത്മാവിനെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ തന്നെ മറ്റൊരാളുടെ ആത്മാവിനെയും നമ്മൾ സ്നേഹിക്കുക. കാരണം ആത്മാക്കൾ സെപ്പറേറ്റ് അല്ല, എല്ലാം ഒന്നാണ്. ഞാൻ തന്നെയാണ് അപരനും. ഈ ഒരു സൂചകമാണ് ബൈബിളിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ലിറ്ററലി നോക്കുമ്പം എൻ്റെ വീട്ടിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതടുത്ത് അയൽവക്കക്കാരനും കൊടുക്കണം എന്നുള്ള ഭക്ഷണത്തെ സംബന്ധിച്ചോ അല്ലെ മറ്റു സഹായത്തെ പറ്റിയാണ് ഓർക്കുന്നെങ്കിലും, പക്ഷേ ഓർക്കുക, എല്ലാം ഒന്ന് തന്നെയാണ്. ഏകം സത് വിപ്രാ ബഹുധാവദന്തി. ആ ഒരു തലത്തിലോട്ടാണ് അയൽക്കാരനെ സ്നേഹിക്കേണ്ടത്, അല്ലെ ഏത് ജീവജാലങ്ങളെയും കാണേണ്ടത് എന്നുള്ളതാണ് അതിൻ്റെ സാരാംശം. സോ ഓർക്കുക, ENLIGHTENED ആണെങ്കിൽ, എൻലൈറ്റ്മെന്റിലോട്ട് പോകണമെങ്കിൽ ഒന്നാമത് ഒരു കാര്യം ഓർക്കുക, ഈ മനുഷ്യന് മാത്രമേ രഹസ്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള ബുദ്ധി ദൈവം തന്നുള്ളൂ. രഹസ്യങ്ങൾ, രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറഞ്ഞിരിക്കുന്ന സത്യം എന്നാണ് അർത്ഥം. ഏത് രഹസ്യം അങ്ങനെയാണ്. ഒരാൾ കൊലപാതകം ചെയ്താലും അത് സത്യമായിട്ട് നിലനിൽക്കുന്നു, കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്നേ ഉള്ളൂ, അത് സത്യമാണ്. അപ്പം നമ്മളെ പറ്റിയുള്ള പല അറിവുകളും അത് ഇതേപോലെ തന്നെ ഒരു രഹസ്യമാണ്. ആത്മാവിനെ സംബന്ധിച്ചും പ്രപഞ്ച രഹസ്യത്തെ പ്രപഞ്ച രഹസ്യം എന്നാ പറയുന്നത്. അതായത് വേദം, വേദം വെച്ചാൽ അറിവ്, വേദാന്തം, അറിവിന് അന്തമില്ല. അപ്പൊ ഈ യൂണിവേഴ്സിൽ അല്ല പ്രപഞ്ചത്തിലുള്ള അറിവിന് ഒരിക്കലും ഒരു അന്തമില്ല. ഇത് ഡീകോഡ് ചെയ്യാനും അതിനെ വികസിപ്പിക്കാനുമുള്ള ഒരു കഴിവ് ഒരു മനുഷ്യന് മാത്രമേ, ഒരു മനുഷ്യ ജീവന് മാത്രമേ സാധ്യമാവുള്ളൂ. ഒരു മനുഷ്യ ജന്മം കിട്ടുമ്പോൾ മാത്രമേ അത് കരകലിതമാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ ഉള്ളവർ ആരും മോശക്കാരല്ല. ഏഹ് മനുഷ്യ മസ്തിഷ്കത്തിന് മാത്രമാണ് മുൻകൂട്ടി കാണാനുള്ള കഴിവുള്ളൂ. മറ്റ് ജീവജാലങ്ങൾക്ക് അതില്ലാത്തതുകൊണ്ടാണ് അതുങ്ങൾക്ക് വലിയ മാറ്റം ലൈഫിൽ സംഭവിക്കാതെ. എന്നാൽ അവർ ടെമ്പററി ലൈഫിൽ അവർ ഹാപ്പിയാണ്. കാരണം വലിയ വലിയ ചിന്തകൾ ഒന്നും അവൻ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഒരു കിളിയായിക്കോട്ടെ, ഒരു പൂച്ചയായിക്കോട്ടെ, ഏഹ് വലിയ ചിന്തകളൊന്നും അറിയില്ല. പ്രസന്റ് സമകാലിക ജീവിതത്തിലെ ചിന്തകൾ മാത്രമേ ഉള്ളത് കാരണം അതുങ്ങൾക്ക് വലിയ വ്യാകുലതകളൊന്നുമില്ല. ഏതെങ്കിലും ഒരു പശുവോ പൂച്ചയോ പട്ടിയോ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടോ കഴിഞ്ഞ കാലങ്ങളെ ആലോചിച്ച്? കാരണം അതുങ്ങൾ പ്രസന്റിലാണ്, കൂടുതൽ ചിന്തിക്കാനുള്ള കഴിവില്ല. എന്നാ മനുഷ്യനോ ഒരുപാട് ചിന്തിക്കാൻ കഴിവുള്ള മസ്തിഷ്കമുള്ള മനുഷ്യൻ ആ ചിന്തകളെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് സ്മൃതികളെ കൊണ്ടുപോയി പ്രസന്റുള്ള ഓരോ നിമിഷവും അവൻ നരകതുല്യമാക്കുന്നു. ഒരു സംഗതി കൈ കിട്ടിയിട്ടുണ്ട്, അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാത്തതാണ് മനുഷ്യന് കിട്ടിയിരിക്കുന്ന ഈ ചിന്ത എന്ന് പറയുന്ന ഈ ഒരു വലിയ ആയുധത്തെ അവൻ സ്വയം കുത്തി മരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പൊ ഈ പ്രപഞ്ച രഹസ്യത്തെ അല്ലെങ്കിൽ ദൈവത്തെ, അതിന്റെ പൊരുളിനെ അറിയാൻ മനുഷ്യനുണ്ടായ കാലം മുതൽ അവന് ഉത്സാഹിയായിരുന്നു. അവൻ അതിന്റെ പുറകെ റിസർച്ച് ചെയ്തിരുന്നു. റിസർച്ചിന് പറയുന്ന പേരാണ് തപസ് എന്ന് പറയും. തപസ്, താപസികൾ എന്നാ പണ്ട് പറഞ്ഞിരുന്നത്. ഇപ്പൊ അങ്ങനല്ല, സ്കോളേഴ്സ്, റിസർച്ച് സ്കോളേഴ്സ് എന്നൊക്കെ പറയും. നമ്മളും ഇതെന്താണെന്ന് അറിയാനുള്ള റിസർച്ചിന്റെ പാതയിലാണ് നമ്മുടെ ഈ ആത്മാനക്ഷത്രയിലും അല്ലെ മനോമയ ചിന്തകളിലൂടെയും എന്നെ ഫോളോ ചെയ്യുന്ന പലരും എന്താണ് റിസർച്ചിലാണ്, പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ അറിയും തോറും വീണ്ടും വീണ്ടും അറിയാനുള്ള ഒരു താല്പര്യം അത് നമ്മെപ്പറ്റിയുള്ള പ്രപഞ്ച രഹസ്യത്തെ പറ്റിയുള്ള അറിയുന്തോറും കൂടുതൽ കൂടുതൽ അറിയാനുള്ള വ്യഗ്രതയും അറിഞ്ഞതിനേക്കാൾ കൂടുതലാണ് ഇനി അറിയാനുള്ളത് എന്നുള്ള ഒരു തലത്തിലേക്ക് ഈ ENLIGHTENED ആകാൻ സാധ്യതയുള്ളവർക്ക് എപ്പോഴൊരു കൗതുകമുണ്ടായി. അത്തരത്തിൽ പാതയുള്ളവരാണ് ഇതേപോലെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പ്രധാനമായും മൂന്ന് വേളകളിൽ മനുഷ്യജന്മം കിട്ടുമ്പോഴാണ് നമുക്ക് ENLIGHTENED ആകാൻ പറ്റൂ. വേറെ ജീവജാലങ്ങൾക്ക് പറ്റില്ലല്ലോ. മൂന്ന് വേളകളിലായിട്ട്. ചിലർക്ക് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും, ചിലർക്ക് കുറേ നാളുകൾക്ക് ശേഷം ഈ ജീവിതകാലത്ത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആയിരിക്കും. മൂന്നാമത് കൃത്യമായ ശ്രദ്ധയോടെ ജിജ്ഞാസയോടെയുള്ള ഒരു പരിശീലനത്തിലൂടെ. ഈ മൂന്ന് വേളകളിൽ തീർച്ചയായിട്ടും നമുക്ക് ENLIGHTENED ആകാൻ പറ്റും. ഈ ജന്മത്തിൽ തന്നെ ബോധോദയം ജ്ഞാനോദയം ലഭിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ മനഃശാസ്ത്രപരമായ ശാസ്ത്രീയപരമായ വശങ്ങളിലേക്കാണ് അടുത്ത ദിവസം നമ്മൾ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വിഷയം ഇതിനെ ശരിക്കൊന്ന് ചിന്തിച്ച് വെക്കുക. നാളത്തെ വീഡിയോ മറക്കാതെ കാണുക. All the very best. Thank you.